ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഞാൻ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള കുറച്ച് മേക്കപ്പ് ഐറ്റംസിന്റെയും അതുപോലെ തന്നെ സ്കിൻ കെയർ ഐറ്റംസിന്റെയും ഒരു ഹോൾ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ റീസെന്റ്ലി MYNTRA-യിൽ നല്ല വലിയ സെയിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ ആപ്പിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ MYNTRA-യിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നുമാണ് ഈ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത്. കുറച്ച് ഐറ്റംസ് ഒരു വൺ മന്ത് മുന്നേ വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ ആളുടെ കയ്യിൽ കൊടുത്തു വിട്ടതായിരുന്നു. പിന്നെ കുറച്ച് ഐറ്റംസ് ഇപ്പം ഞാൻ ഒരു വൺ വീക്കൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ വാങ്ങിയിട്ട്. അത് നമ്മുടെ വേറൊരു ഫ്രണ്ട് വന്നപ്പോൾ അവന്റെ കയ്യിൽ കൊടുത്തുവിട്ട ഐറ്റംസ് ആണ്. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ റീപർച്ചേസ് ചെയ്തിട്ടുള്ള സാധനം കാണിക്കാം കേട്ടോ. ആദ്യം വരുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഷാംപൂ ആണ്. ഇത് ഷാംപൂ, കണ്ടീഷണർ, അതിന്റെ കൂടെ തന്നെ ഒരു എന്താ ഒരു സിറം കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടീഷണർ ഞാൻ ഓൾറെഡി യൂസ് ചെയ്തു, കാരണം എന്റെ തീർന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കിട്ടിയപ്പോൾ തന്നെ ഞാനത് ഓപ്പൺ ചെയ്തിരുന്നു. പിന്നെ ഷാംപൂ എന്റെ കയ്യിലുള്ളത് തീർന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഷാംപൂ, കണ്ടീഷണർ, സിറത്തിന്റെ സെറ്റായിരുന്നു കേട്ടോ. ഇത് മെട്രിക്സ് ആണ് ബ്രാൻഡ് വരുന്നത്. ഞാൻ കഴിഞ്ഞൊരു നാല് നാലര വർഷമായിട്ട് ഈ സെയിം ഷാംപൂ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ വേറെ ട്രൈ ചെയ്ത് നോക്കിയിരുന്നു, പക്ഷെ അതൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്റെ ഹെയർ സ്മൂത്തനിങ് ചെയ്ത ഹെയർ ആയതുകൊണ്ട് തന്നെ എന്റെ ഹെയറിന് ഈ ഒരു ഷാംപൂ ഭയങ്കര നല്ലതാട്ടോ. ഞാൻ നാലര വർഷം അഞ്ച് വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എനിക്കിത് എത്രത്തോളം ഇഷ്ടമാണെന്നുള്ളത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പർച്ചേസ്. ഈ ഷാമ്പു, കണ്ടീഷണറും സിറവും വരുന്ന സെറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. എപ്പോഴും ഫ്ലിപ്കാർട്ടിൽ തന്നെയാണ് അതിന് റേറ്റ് കുറവുണ്ടാവാറ്. ബാക്കി എല്ലാത്തിനും കുറച്ചധികം റേറ്റ് ഉണ്ടാവും കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു സെവൻ ഹൺഡ്രഡ് സംതിങ് ആയിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റ് നോക്കാം. അടുത്തത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഞാൻ കറന്റ്ലി യൂസ് ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഡോട്ട് ആൻഡ് കീയുടെ വൈറ്റമിൻ സി മോയ്സ്ചറൈസർ ആണ് കേട്ടോ. ഇത് എന്റെ മുഴുവനായിട്ട് തീർന്നിരുന്നു ഞാൻ വാങ്ങി കൊണ്ടുവന്നത്. പിന്നെ എന്റെ വേറെ മോയ്സ്ചറൈസേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഡോട്ട് ആൻഡ് കീയുടെ തന്നെ വേറൊരു റെഡ് റെഡ് ഒരു ബോട്ടിൽ വരുന്നതും ഉണ്ട്. പക്ഷെ എന്നാലും ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വാങ്ങിയത്. ഇത് സിക്സ്റ്റി എം എല്ലിന്റെ ഒരു ബോട്ടിലാട്ടോ. എന്ത് ക്യൂട്ടാണ് ഈ ഒരു ബോട്ടിൽ കാണാനായിട്ട്. ഇത് Dot and Key skin care vitamin C plus E super bright moisturiser. ഇത് ഓയിലി സ്കിന്നിന് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് അങ്ങനെ ഭയങ്കര ഹെവി ഫീലൊന്നും തോന്നില്ല. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആട്ടോ. പക്ഷേ ഇത്രയൊന്നും വരില്ല, ഒരു ത്രീ ഹൺഡ്രഡ് സംതിങ്ങിനൊക്കെ നമുക്ക് കിട്ടും. ഇത് ഞാൻ MYNTRA-യിൽ നിന്നാണ് വാങ്ങിയത്. ഞാൻ നോക്കിയപ്പോൾ MYNTRA-യിലായിരുന്നു ഇതിന് പ്രൈസ് കുറച്ച് കുറവുണ്ടായിരുന്നത്. ഞാൻ അങ്ങനെയാട്ടോ വാങ്ങാറ്. ഞാൻ എല്ലാ ആപ്പിലും പ്രൊഡക്ട്സിന്റെ റേറ്റ് കമ്പയർ ചെയ്തിട്ട് ഏതിലാണോ കുറവായിട്ട് കിട്ടുന്നത് അതിൽ നിന്നാണ് ഞാൻ വാങ്ങാറുള്ളത്. ഇനി നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. ഇത് ഫോക്സ് ടെയിലിന്റെ golden hour glow sunscreen S P F fifty ഉണ്ട്, പി എ ഫോർ പ്ലസ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ഫോക്സ് ടെയിലിന്റെ സൺസ്ക്രീൻ എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല. മോയ്സ്ചറൈസറൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, സീറോ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അവരുടെ സൺസ്ക്രീൻ ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഡോട്ട് ആൻഡ് കീയുടെ തന്നെയാണ്. അതിന്റെ രണ്ട് ബോട്ടിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം കംപ്ലീറ്റ്ലി തീർന്നു, ഒരെണ്ണം ഇപ്പോൾ ഓൾമോസ്റ്റ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഡോട്ട് ആൻഡ് കീയുടെ തന്നെ ഒരു ടിൻറ്റഡ് സൺസ്ക്രീൻ ഉണ്ട്, അതും ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ തന്നെ വേരിയൻസ് ആണ് യൂസ് ചെയ്യാറ്. അതായത് ഡോട്ട് ആൻഡ് കീയിൽ തന്നെ കുറേ സൺസ്ക്രീനുകൾ വരുമല്ലോ, അതാണ് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നി ചെറുതായിട്ടൊന്ന് മാറ്റി പിടിക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ തവണ ഫോക്സ് ടെയിലിൻ്റെ വാങ്ങിയത്. ഇത് ഫിഫ്റ്റി എം എല്ലിൻ്റെ പാക്കാണ്. പ്രൈസ് വരുന്നത് ത്രീ ഫോർട്ടി നയൻ ആണ് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല ഇതുവരെ, അപ്പോൾ എനിക്കറിയില്ല ഇത് എങ്ങനെയുണ്ടെന്നുള്ളത്. കുഞ്ഞൊരു പാക്കാട്ടോ, ഇത് അധിക നാളത്തേക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത്, ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നതാട്ടോ. ഇത് Lakme skin Ultime collection perfect radiance pigmentation treatment day gel cream. ഇതൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ടെൻ പെർസെൻറ്റേജ് നയസിനമൈഡ്, അങ്ങനെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാക്കേജിങ് കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ലൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് പാക്കേജിങ് ആണ്. ഒരു ഗോൾഡനും സിൽവറും ഒക്കെ ഷെയ്ഡിൽ വരുന്ന ഒരു ബോട്ടിലാട്ടോ. ഇത് നല്ലൊരു നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിൽ വരുന്നൊരു ക്രീമാട്ടോ. നല്ല മണം, നല്ല മൈൽഡായിട്ടുള്ള എന്നാൽ നല്ലൊരു കാമായിട്ടുള്ള മണാട്ടോ. ഇത് പ്രൈസ് കൊടുത്തിട്ടുള്ളത് നാനൂറ്റി പതിനഞ്ച് രൂപയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഓഫറൊക്കെ എന്തൊക്കെയോ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രയൊന്നും വന്നിട്ടുണ്ടാവില്ല എന്തായാലും. എക്സ്പയറി ഡേറ്റ് ഒക്കെ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഉണ്ട്. പിന്നെന്താണ്, ആ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇത് നോർമലായിട്ട് നമുക്ക് മോയ്സ്ചറൈസറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പിഗ്മെൻറ്റേഷൻ ട്രീറ്റ്മെൻറ്റ് ആണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സൺ പ്രൊട്ടക്ഷൻ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ ഈ ഒരു ബോക്സിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇതൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ട് റിവ്യൂ ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ പ്രോഡക്റ്റ് റിവ്യൂസ് ഒന്നും ചെയ്യാറില്ല. എന്തായാലും ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം കുറച്ച് നാളിത് യൂസ് ചെയ്തതിന് ശേഷം. ഞാൻ മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഞാൻ ഇടയ്ക്ക് വേറെ വാങ്ങിക്കും കേട്ടോ. സ്ഥിരമായിട്ട് ഒന്ന് തന്നെയല്ല യൂസ് ചെയ്യുക. കുറേ നാളായിട്ട് ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും തന്നെ സ്കിന്നിൽ ഞാൻ യൂസ് ചെയ്യുന്നതൊക്കെ തന്നെ ഡോട്ട് ആൻഡ് കീ ആണ്. പക്ഷേ കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു നമുക്കൊരു ബോറടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേറെയും പ്രൊഡക്ട്സ് വാങ്ങി വെച്ചിരിക്കുന്നത്. അത് തീരണനുസരിച്ച് ഇത് യൂസ് ചെയ്യാമല്ലോ. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തേഴ് വരെയൊക്കെ എക്സ്പയറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇഷ്ടംപോലെ സമയമുണ്ട് യൂസ് ചെയ്യാനായിട്ട്. ഇനി നെക്സ്റ്റ് ഞാൻ വാങ്ങിയിരിക്കുന്നത് ഒരു സിറം ആയിരുന്നു. ഇത് Garnier bright complete booster serum thirty X vitamin C plus എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇത് ഞാൻ പറഞ്ഞല്ലോ, വൺ മന്ത് മുമ്പ് ഒരു ഫ്രണ്ട് വന്നപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തുവിട്ട സംഭവം സംഭവത്തിൽ പെട്ട ഒരു സാധനമാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തീർന്നു കേട്ടോ. ഇത് ഞാനും ഹസ്ബൻഡും യൂസ് ചെയ്യാറുണ്ട്. നൈറ്റ് നമ്മൾ ഉറങ്ങണതിന് മുന്നായിട്ട് ഇത് അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇത് പെട്ടെന്ന് തീർന്നു കേട്ടോ. ഇപ്പോൾ ഒരു വൺ മന്ത് തന്നെയാണ് ആയിട്ടുള്ളൂ, അപ്പോഴേക്കും ഇത് തീർന്നു. ഇനി അടിയിലൊരു പൊട്ട് ഒരു മൂന്നാല് ഡ്രോപ്പും കൂടി ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് രണ്ടുപേരും യൂസ് ചെയ്യണതുകൊണ്ട് ഇത് വൺ മന്താ നിന്നുള്ളൂ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സ്കിന്നിന് ചെറിയൊരു ബ്രൈറ്റ്നസ്സും ഒരു ഈവൻ സ്കിൻ ടോണും ഒക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് നമ്മുടെ ഫ്രണ്ട് ഈ അടുത്ത് വന്നപ്പോൾ ആ ഫ്രണ്ടിൻ്റെ ഇതിൻ്റെ വലിയൊരു ബോട്ടിൽ അവരുടെ വീട്ടിലേക്ക് ഓർഡർ ചെയ്തു കേട്ടോ. രണ്ടും സെയിം പ്രൊഡക്റ്റ് തന്നെയാണ്. ഒന്ന് തീർന്നപ്പോൾ മറ്റേത് വാങ്ങിയത് മാത്രമേ ഉള്ളൂ.
ഇത് ഫിഫ്റ്റി എം എൽ ആണ് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചത് ടെൻ എം എൽ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് അമ്പത് എം എൽ ആണ്. പതിനഞ്ച് എം എല്ലിന് പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആട്ടോ. അതുപോലെ തന്നെ അമ്പത് എം എല്ലിന് പതിനഞ്ചല്ല കേട്ടോ, ഇത് പത്ത് എം എല്ലാണ് വരുന്നത്. ഇല്ല, പതിനഞ്ച് എം എല്ലിന് പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. ഇത് അമ്പത് എം എല്ലിന് പ്രൈസ് വരുന്നത് നയൻ ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. പക്ഷെ ഇത്രയൊന്നും ഇല്ല. ഞാൻ വാങ്ങുമ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് വന്നത് ഇതിൻ്റെ പ്രൈസ്. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഫ്ലിപ്കാർട്ടിലായിരുന്നു ഇതിന് കുറച്ച് പ്രൈസ് കുറവുണ്ടായിരുന്നത്. MYNTRA യിൽ കുറച്ചധികം പ്രൈസ് ഉള്ള കാരണം കൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല, ഇത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. മറ്റേത് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് യൂസ് ചെയ്യും. അപ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റ് ആട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ വൺ മന്ത് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അത്യാവശ്യം ഒന്ന് രണ്ട് യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു ഒരു ചെറിയൊരു ചേഞ്ചൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. ഞാൻ വെളുത്തിട്ട് പാറുന്നല്ല ഉദ്ദേശിച്ചത്. നമുക്ക് സ്കിന്നിൽ തന്നെ ചെറിയൊരു നല്ലൊരു ഒരു ഗ്ലോയും ഒരു ഒരു ചെറിയൊരു ബ്രൈറ്റ്നെസ്സും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. എനിക്കറിയില്ല എല്ലാവരുടെ സ്കിന്നിന് ചേരുമെന്നുള്ളത്. എന്തായാലും എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഒക്കെ ഒരു ഓയിലി സ്കിൻ ടൈപ്പാണ് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സൂട്ടബിളാണ്. ഇത് കാണുമ്പോൾ നമുക്ക് കഞ്ഞിവെള്ളത്തിൻ്റെ പോലെയാണ് തോന്നുക. പിന്നെ ഫേസിലിട്ട് കഴിയുമ്പോൾ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. അങ്ങനെ നമുക്കൊരു ഓയിലി ഫീലോ അല്ലെങ്കിൽ ഒരു ഹെവി ഫീലോ അങ്ങനെ ഒന്നുമില്ല. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറാണ് കേട്ടോ. നൈറ്റിൽ മാത്രമാണ് ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ, ഡേ ടൈമിൽ ഇത് യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതായിരുന്നു അടുത്തൊരു പ്രൊഡക്റ്റ് വരുന്നത്. ഇനി നെക്സ്റ്റ് ഞാൻ വാങ്ങിയിട്ടുള്ളത് വീണ്ടും ഒരു സൺസ്ക്രീനാണ്. ഇത് Lakme nine to five skin perfect collection sun expert tint hint. ഇതൊരു ടിൻറ്റഡ് സൺസ്ക്രീനാണ് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ടിൻറ്റഡ് സൺസ്ക്രീൻ തന്നെയാണ്, ഡോട്ട് ആൻഡ് കീയുടെ. അത് തീരാറായിട്ടില്ല, പക്ഷെ എന്നാലും അത് തീരൂലോ എപ്പോഴെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടിൻറ്റഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ്. അതാവുമ്പോൾ നമുക്ക് ജസ്റ്റ് മോയ്സ്ചറൈസറും ആ ഒരു സൺസ്ക്രീനും ഇട്ടിട്ട് മുകളിൽ വേണമെങ്കിൽ ജസ്റ്റ് കോമ്പാക്റ്റോ അല്ലെങ്കിൽ ലൂസ് പൗഡറോ ടാൽക്കം പൗഡറോ എന്തെങ്കിലും ഇട്ടാൽ തന്നെ നല്ലതാണ്. എനിക്കതാണ് ഇഷ്ടം. അല്ലാതെ എനിക്ക് ഡെയിലി ബേസിസിൽ ഞാനങ്ങനെ ഫൗണ്ടേഷനോ ഒന്നും യൂസ് ചെയ്യാറില്ല. മുമ്പൊക്കെ ഞാൻ സി സി ക്രീമും ബി ബി ക്രീമും ഒക്കെ യൂസ് ചെയ്തായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനത്തെ യൂസ് ചെയ്യലില്ല. ഇപ്പം ഞാൻ ഈ ഒരു ടിൻറ്റഡ് സൺസ്ക്രീനും അതിൻ്റെ മീതെ കുറച്ച് ടാൽക്കം പൗഡർ മാത്രമാണ് ഇടാറുള്ളൂ. പിന്നെ സ്കിൻ കെയർ ചെയ്യും കേട്ടോ. അല്ലാതെ ഇങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടിൻറ്റഡ് സൺസ്ക്രീൻ തന്നെ നോക്കി വാങ്ങിയത്. ഇത് ഫിഫ്റ്റി എം എല്ലിൻ്റെ പാക്കേജാണ്. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ തന്നെ എക്സ്പയറി ഡേറ്റ് വരുന്നുണ്ട്. ഞാൻ വാങ്ങിയിരിക്കുന്ന എല്ലാ ഐറ്റംസും രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ എക്സ്പയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര നാൾക്കുള്ള ക്വാണ്ടിറ്റി ഒന്നും ഉണ്ടാവില്ല, കാരണം നമ്മളിത് ഡെയിലി യൂസ് ചെയ്യുന്നതാണല്ലോ. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ് വരുന്നത്. ഇതിനകത്ത് എസ് പി എഫ് ഒക്കെ എത്രയുണ്ട്? ഇതിൻ്റെ എസ് പി എഫിൻ്റെ ഭാഗത്തേക്ക് ഒരു സംഭവം ഒട്ടിച്ച് വെച്ചേക്കണതുകൊണ്ട് അറിയണില്ല കേട്ടോ എത്രയുണ്ടെന്നുള്ളത്.
എന്തായാലും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എപ്പോഴെങ്കിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. അടുത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഞാൻ കുറേ കൊല്ലങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഫേസ് വാഷാണ്. ഫേസ് വാഷ് ഞാൻ ഇടയ്ക്ക് മാറ്റാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാലും എൻ്റെ കയ്യിൽ ഇത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. നമ്മൾ ഇത് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് തീർന്നപ്പോൾ നമ്മളിവിടെ ഖത്തറിൽ നിന്ന് എവർ യൂത്തിൻ്റെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടെണ്ണത്തിനും കൂടി കോംബോ ആയിട്ട് ചെറിയൊരു ഓഫറിന് കിട്ടിയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അതാണ് കറൻ്റ്ലി യൂസ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ വേറെ ഏതൊക്കെ ഫേസ് വാഷ് യൂസ് ചെയ്താലും ഇത് യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഇത് തന്നെ വാങ്ങുന്നത്. ഇത് ഞാൻ ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും എവർ യൂത്തിൻ്റെ ഓപ്പൺ ചെയ്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേക്കാണ് കേട്ടോ. ഇത് നമ്മുടെ Himalaya oil clear lemon face വാഷാണ്. ഇത് ഓയിലി സ്കിന്നിന് അടിപൊളിയാട്ടോ. ഇത് യൂസ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ക്ലിയർ, നല്ലൊരു ബ്രൈറ്റ് സ്കിന്നൊക്കെ കിട്ടുന്നൊരു ഫീൽ കിട്ടും. ഇത് ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെ പാക്കാണ്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ടു ഹൺഡ്രഡ് സംതിങ് ഒക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ എക്സ്പയറി വരുന്നുണ്ട്. സോപ്പ് ഫ്രീ ആണ്, സ്കിൻ ഫ്രണ്ട്ലി ആണെന്നൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഓയിലി സ്കിന്നാണെങ്കിൽ ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ഫേസ് വാഷ് ആയിരിക്കും കേട്ടോ. ഇത് അടിപൊളിയാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി സ്കിൻ കെയർ ഐറ്റം ആയിട്ട് എൻ്റെ കയ്യിലുള്ളത് എന്താ ഈ ഒരു നിവ്യേൻ്റെ ലിപ് ബാമാണ് കേട്ടോ. ഇത് സ്ട്രോബെറി ആണ് ഫ്ലേവർ വരുന്നത്. ഞാനിത് മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിവ്യയുടെ ഞാൻ വേറെയും പീച്ചോ ഓറഞ്ചോ അങ്ങനെ ഏതൊക്കെയോ ഫ്ലേവേഴ്സ് ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ലിപ് ബാം കേട്ടോ. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് മോയ്സ്ചർ തരും എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ടിൻറ്റഡ് ലിപ് ബാമാണ്. പിന്നെ വിത്ത് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ എക്സ്പയറി വരുന്നുണ്ട്. ഫോർ പോയിൻറ്റ് എയ്റ്റ് ഗ്രാമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. ഇത് ഞാൻ ഈ പാക്ക് പൊട്ടിച്ചിട്ടില്ല, കാരണം നമ്മളിപ്പോൾ ഓൾറെഡി മമ്മായർത്തിൻ്റെ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ലാക്മേഡിങ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഇത്രയും സ്കിൻ കെയർ ഐറ്റംസ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്കുകൾ വാങ്ങിച്ചിട്ടുണ്ട്, അതും കൂടി നോക്കാം. ഫസ്റ്റ് ലിപ്സ്റ്റിക് വരുന്നത് ഞാൻ ഇത് റീപർച്ചേസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ആണ് കേട്ടോ. പക്ഷേ ഷെയ്ഡ് വ്യത്യാസമുണ്ട്. ഇത് സ്റ്റേസിൻ്റെ ത്രീ ഇൻ വൺ ലിപ്സ്റ്റിക് ആണ്. Matte plus transfer proof, twelve hours last ചെയ്യും എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ത്രീ പോയിൻറ്റ് എയ്റ്റ് ഗ്രാമാണ് ക്വാണ്ടിറ്റി വരുന്നത്. ലവ് ട്രയാങ്കിൾ എന്നാണ് കേട്ടോ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ വേരിയൻറ്റിന് അവരിട്ടിരിക്കുന്ന പേര്. ഇത് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഒരു സ്കാർലെറ്റ് വിസ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡായിരുന്നു. ഇത് സീറോ ത്രീ കാരമൽ റോസ് ആണ് കേട്ടോ. ഇതൊരു പീച്ച് ഷെയ്ഡുകളുടെ ഒരു ഒരു മിക്സ് ആണ് കേട്ടോ. കണ്ടോ, ഒരു ഒരു പിങ്കി പീച്ച് എന്ന് പറയാം, ഒരു പ്യുവർ പീച്ച് എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു പിങ്കിഷ് പീച്ച് ഷെയ്ഡാണ് ഈ വരുന്നത്. ബാക്കിലുള്ളത് നല്ലൊരു ന്യൂഡ് ഷെയ്ഡാട്ടോ. ഇതെനിക്ക് പക്ക ഒരു ന്യൂഡ് ഷെയ്ഡാണ്. പിന്നെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത് ഇത് രണ്ടും മിക്സ് ചെയ്യുമ്പോൾ ഒരു ഷെയ്ഡ് കിട്ടും. ആ ഷെയ്ഡാണ് മൂന്നാമത്തെ ഷെയ്ഡ്. ഞാൻ സ്കാർലെറ്റ് വിസ്പറും ഈ ഒരു കാരമൽ റോസും കമ്പയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇഷ്ടം സ്കാർലെറ്റ് വിസ്പർ തന്നെയാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള പിങ്കാണ്. അത് എൻ്റെ സ്കിന്നിന് നല്ല കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതും നല്ല തന്നെയാണ്, പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം മറ്റേത് തന്നെയാണ് കേട്ടോ. പക്ഷെ എന്നാലും ഇതും എനിക്കിഷ്ടമാണ്. ഇത് അത്യാവശ്യം നല്ലപോലെ ലാസ്റ്റ് ചെയ്യും, ഇടാനായിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്കങ്ങനെ ഭയങ്കര ഹെവി ഫീലോ ഒരു ഡ്രൈനെസ്സോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യില്ല. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ആണ്. ഇത് ക്രുവൽറ്റി ഫ്രീ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്, വീഗൻ ആണെന്നൊക്കെ അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. പ്രൈസ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. തേർട്ടി സിക്സ് മന്ത്സ് അവർ എക്സ്പയറിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് ത്രീ പോയിൻറ്റ് എയ്റ്റ് ഗ്രാം ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ലിപ്സ്റ്റിക് വരുന്നത്. ഇനി നെക്സ്റ്റ് ലിപ്സ്റ്റിക് വരുന്നത് ഈ ഒരു മേബിലിൻ്റെ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് ഒരു ഒരു എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു പിങ്ക് ഷെയ്ഡാണ്. എൻ്റെ കയ്യിൽ ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു പിങ്ക് ഷെയ്ഡ് ഇല്ല. ഇതൊരു വെറൈറ്റി പിങ്ക് ആണ്. ഇതെല്ലാവർക്കും അങ്ങനെ ചേരില്ല കേട്ടോ. കുറച്ച് ഫെയർ ടു ഒരു വീറ്റിഷ് സ്കിൻ ടോൺ വരെയുള്ളവർക്കാണ് ചേരുള്ളൂ. ഡാർക്ക് ഡീപ്പർ ഡസ്കി സ്കിൻ ടോണിനൊന്നും ഈ ഒരു ഷെയ്ഡ് ചേരില്ല. ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, കാണാനായിട്ട് ഭംഗിയുണ്ട്. എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു ഷെയ്ഡുമാണ്. അപ്പോൾ ഇതാണ് അടുത്തൊരു പേർച്ചേസ്. ഇത് എനിക്ക് തോന്നുന്നു ഇത് മേബിലിൻ്റെ അവരുടെ കുറച്ച് പുതിയ പാക്കേജിങ് ആണ്. എൻ്റെ കയ്യിൽ സെയിം ലിപ്സ്റ്റിക് തന്നെ ഓൾറെഡി ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊക്കെ ഇത് വേറൊരു പാക്കേജ് ആയിരുന്നു കേട്ടോ, വേറൊരു ഇതിലായിരുന്നു വരുന്നത്. ഇപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പാക്കേജിങ്ങിലാണ് വരുന്നത്. ഇത് ഷെയ്ഡ് വരുന്നത് six three zero flaming fuchsia എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഇതാണ് കേട്ടോ. ഇത് മേബിലിൻ്റെ ക്രീമി മാറ്റ് റേഞ്ചിൽ വരുന്ന ഒരു ലിപ്സ്റ്റിക് ആണ്. ഇതിൻ്റെ ബോക്സ് ഞാൻ കളഞ്ഞു എന്ന് തോന്നണേ. ഒരു മിനിറ്റ്, ഇതിൻ്റെ ബോക്സ് ഉണ്ടായില്ല കേട്ടോ. ഇതിങ്ങനെ ഒരു കവറിലൊക്കെ പൊതിഞ്ഞിട്ടാണ് വന്നത്. ഇത് മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ത്രീ പോയിൻറ്റ് നയൻ ഗ്രാം ആണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത്. എക്സ്പയറി ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കംഫർട്ടബിൾ തന്നെയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി. ഞാൻ അത് കുറേ നേരം ഇട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലാസ്റ്റിംഗ് പവറൊന്നും എനിക്കറിയില്ല. യൂസ് ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് വീണ്ടും ഒരു ലിപ്സ്റ്റിക് തന്നെയാണ്. ഇത് ലാക്മേയുടെ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് തന്നെയാണ് ഈ ഒരു ലിപ്സ്റ്റിക് വാങ്ങുന്നത്. Lakme the original collection forever matte lipstick ആണ് കേട്ടോ. ഇത് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ ഫോർ പോയിൻറ്റ് ഫൈവ് ഗ്രാം ആണ് ക്വാണ്ടിറ്റി വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് ഓറഞ്ച് ബ്ലോസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ. ഇതൊരു പക്ക ഓറഞ്ച് ഷെയ്ഡാണ്. ഡാർക്ക് ഓറഞ്ചും അല്ല, ലൈറ്റ് ഓറഞ്ചും അല്ല, പക്ക ഓറഞ്ച് ഷെയ്ഡ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് കുറേ ഇടുമ്പോൾ എനിക്കങ്ങനെ വലിയ കാര്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ചെറുതായിട്ട് ഇട്ടിട്ട് നമ്മളൊന്ന് ടിഷ്യൂ വെച്ചൊന്ന് ബ്ലോട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ഞാൻ കുറേ നാളായി ഒരു പക്ക ഓറഞ്ച് ഷെയ്ഡ് നോക്കി നടക്കണേ, ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. കണ്ടോ, വേറെയും ഓറഞ്ച് ഷെയ്ഡുകൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷെ ഇങ്ങനത്തെ ഒരു ഓറഞ്ച് ഷെയ്ഡ് ഇല്ല. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ലിപ്സ്റ്റിക്സ് എല്ലാം ഞാൻ ഈ തവണ വാങ്ങിയിരിക്കുന്നതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് ലിപ്സ്റ്റിക്സ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് ഒരു മസ്കാരയാണ് കേട്ടോ. മസ്കാര ഞാൻ വാങ്ങിയിട്ട് കുറേ നാളായി. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ മാൾസിൻ്റെയും പിന്നെ ഏതായിരുന്നു മെയ്ബിലിൻ്റെയോ അങ്ങോട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബോറടിക്കും. അപ്പം അങ്ങനെ എനിക്ക് ബോറടിച്ചപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതാണ് ഈ ഒരു ലാക്മേയുടെ മസ്കാര കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് Lakme nine to five iconic curling mascara. ഇതാണ് സംഭവം. ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇത് smart curl brush intense black finish എന്നൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് നയൻ എം എൽ ആണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ.
പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇവരുടെ മാനുഫാക്ചറിങ്, എക്സ്പയറി എല്ലാം തന്നെ ഈ ഒരു സംഭവത്തിൽ ബാക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. ഇനി നമ്മുടെ ഈ ഒരു ഹോൾ വീഡിയോയിൽ ലാസ്റ്റ് വരുന്ന ഐറ്റം ഒരു ജെൽ ഐലൈനറാണ് കേട്ടോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു നമ്മൾ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അന്ന് ഏതായിരുന്നു, ഒരു മ്യൂസിക് ഫ്ലവറോ അങ്ങനെ ഏതോ ഒരു എന്തോ ഒരു ഫ്ലവർ, മ്യൂസിക് ജെല്ലോ ഫ്ലവർ ജെല്ലോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ളൊരു ജെൽ ഐലൈനർ ഞാൻ വാങ്ങിയിരുന്നു കുറേ നാൾ മുന്നേ കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ ഇതുവരെ ജെൽ ഐലൈനേഴ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ നോർമൽ ലിക്വിഡ് ലൈനേഴ്സാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇപ്പം ഞാൻ തീരെയും കണ്ണെഴുതാറില്ല കേട്ടോ. ഡാർക്ക് സർക്കിൾസ് ഒക്കെ വന്നത് പിന്നെ ഞാനങ്ങനെ കണ്ണെഴുതൽ കുറവാണ്. പക്ഷേ മസ്കാര നന്നായിട്ട് ഇടും. അപ്പോൾ ഇപ്പം എനിക്ക് ചെറുതായിട്ട് ഒന്ന് ജെൽ ഐലൈനർ വാങ്ങണം, എഴുതണം എന്നൊക്കെ തോന്നണ തോന്നിയ കാരണം കൊണ്ട് ഞാൻ വാങ്ങിയതാണ്. ഇത് മേക്കപ്പ് റെവല്യൂഷൻ്റെ ജെൽ ലൈനറാണ് കേട്ടോ. ഇത് ക്വാണ്ടിറ്റി വരുന്നത് ത്രീ ഗ്രാമാണ്. ഇതിന് കൂടെ ബ്രഷും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ എക്സ്പയറി ഡേറ്റ് വരുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ മേക്കപ്പ് റെവല്യൂഷൻ്റെ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നത്. ഞാനിത് യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, ജസ്റ്റ് കയ്യുമ്പോൾ സ്വാച്ച് ചെയ്ത് നോക്കിയപ്പോൾ നല്ല രസമുള്ളൊരു ഒരു ഫിനിഷിക്കായിട്ട് തോന്നി. ഇതാണ് സംഭവം. ഭയങ്കര കുഞ്ഞിതാട്ടോ. ത്രീ ഗ്രാം എന്ന് പറയുമ്പോൾ ഒട്ടും തന്നെ ക്വാണ്ടിറ്റി ഇല്ല. ഭയങ്കര കുഞ്ഞൊരു സംഭവമാണ്. നല്ല പാക്കേജിങ് ആട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാനായിട്ട്. ഇതാണ് സംഭവം. ഇതിൻ്റെ കൂടെ വരുന്ന ബ്രഷ് ഇതാണ് കേട്ടോ. ഇത് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. നമുക്ക് ഈസിലി ഗ്ലൈഡ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങളൊക്കെ ലാസ്റ്റിംഗ് പവറും കാര്യങ്ങളൊക്കെ ഞാൻ ഇത് കുറച്ചധികം യൂസ് ചെയ്തതിന് ശേഷം എപ്പോഴെങ്കിലൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ ഈ തവണ ഫ്ലിപ്കാർട്ടിൽ നിന്നും MYNTRA-യിൽ നിന്നും വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.
Bye.
It's